മകനെ വിട്ടുകൊടുക്കണമെങ്കിൽ പണം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഈ സന്ദേശങ്ങൾ. അച്ഛനമ്മമാരും പോലീസും മഹാദേവൻ എവിടെയോ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഈ സന്ദേശങ്ങളിലൂടെ മനസ്സിലാക്കി. ഒരു തരത്തിൽ ഈ സന്ദേശങ്ങൾ മകനു വേണ്ടിയുള്ള അവരുടെ പ്രതീക്ഷയുടെ ആക്കം കൂട്ടിയെന്ന് വേണം പറയാൻ. ആദ്യം നാൽപ്പത്തയ്യായിരം രൂപയായിരുന്നു വിളിച്ചിരുന്ന അജ്ഞാതർ ആവശ്യപ്പെട്ടിരുന്നത്. മകനെ തിരിച്ചു കിട്ടാനായി വിശ്വനാഥൻ എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായിരുന്നു. അതുതന്നെയായിരുന്നു പോലീസിന്റെ ആകെ ഉണ്ടായിരുന്ന തുമ്പും. വെറും നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കുട്ടിയെ തട്ടിക്കൊണ്ടു പോകുന്നതാരെന്നുള്ള സംശയം പോലീസിന് അന്നുണ്ടായിരുന്നില്ല. പണം കിട്ടുമെന്നുറപ്പായ അയാൾ പിന്നീട് അത് രണ്ട് ലക്ഷമാക്കി കൂട്ടി. പിന്നീട് ഇടയ്ക്കിടെ മോചനദ്രവ്യം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കോളുകൾ വന്നുകൊണ്ടേയിരുന്നു. പോലീസിന്റെ നിർദ്ദേശപ്രകാരം മകനോട് സംസാരിക്കണമെന്ന ആവശ്യം വിശ്വനാഥൻ പ്രതികളെ അറിയിച്ചു. ഈ ആവശ്യം നടപ്പിലാക്കാൻ പക്ഷേ പ്രതികൾ സമ്മതിച്ചില്ല. പകരം മഹാദേവന്റെ ചെരുപ്പുകൾ തപാൽ വഴി അച്ഛനമ്മമാർക്ക് അയച്ചു കൊടുത്തു. മകൻ ജീവിച്ചിരിപ്പുണ്ടെന്ന പ്രതീക്ഷ കൊടുത്ത് ആ അച്ഛനമ്മമാരെ ഇഞ്ചിഞ്ചായി കൊന്നുകൊണ്ടിരിക്കുകയായിരുന്നു ആ ക്രിമിനൽ. പോലീസും ആ കുറ്റവാളിയുടെ വാക്കുകളിൽ അടിപതറിപ്പോയി. അത്രത്തോളം വിശ്വസിപ്പിക്കാൻ സാധിച്ചു എന്ന് വേണം പറയാൻ. മഹാദേവന്റെ വീട്ടിലേക്ക് എത്തുന്ന ഭീഷണി കോളുകൾ ടെലഫോൺ എക്സ്ചേഞ്ച് വഴി പോലീസ് നിരീക്ഷിക്കുന്നുണ്ടെന്ന വാർത്ത നാട്ടിലാകെ പരന്നു. പിന്നീട് അങ്ങോട്ട് ആ വീട്ടിലേക്ക് ഫോൺ കോളുകൾ എത്തിയില്ല. ഫോൺ സംഭാഷണത്തിലൂടെ പ്രതികളിലേക്ക് എത്താനുള്ള സംവിധാനങ്ങൾ അന്നുണ്ടായിരുന്നില്ല എന്നതും പ്രതിയിലേക്ക് എത്താൻ കാലതാമസം ഉണ്ടാക്കിയതിന്റെ കാരണമായി.